ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാൻ രണ്ട് കാർഡ്ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കോമ്പോസ് യൂസ് ചെയ്തിട്ട് ഇതിനൊന്ന് സർക്കിളായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കോമ്പോസ് ഇല്ലാത്തവരാണെങ്കിൽ ഏതെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള പാത്രം എടുക്കുക, അതിൻ്റെ മുകളിൽ വയ്ക്കുക, പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറുതും ഒരു വലുതും ആയിട്ടാണ് ഞാനിതിപ്പോൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേ കൂട്ടുകാരെ, റീസെൻ്റ് ആയിട്ട് നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. എല്ലാം പഴയ നമ്മുടെ വീട്ടിലുള്ള പഴയ വസ്തുക്കൾ വെച്ചിട്ടുണ്ടാക്കുന്ന ഐറ്റംസാണ് നമ്മുടെ കൂടുതൽ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ വീട്ടിലെ പാഴ്വസ്തുക്കൾ നമ്മൾ ആക്രിക്ക് കളയുന്നതും കത്തിച്ച് കളയുന്നതായിട്ടുള്ള വസ്തുക്കളൊന്നും കളയാണ്ട് എടുത്തു വെച്ചിട്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ ആ പഴയ വീഡിയോസും പുതിയ വീഡിയോസും ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏത് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ദേ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള വെട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു കളറാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതെടുത്തിട്ട് നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ പൊതിഞ്ഞെടുക്കാന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്താൽ മതി. ഈ ഒരു മെത്തേഡിൽ തന്നെ ഞാൻ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള തുണികൾ വെച്ചിട്ട് നല്ല അടിപൊളി വാൾ ഡെക്കോസ്, ഒന്നും രണ്ടുമല്ല ഒരുപാട് വർക്ക്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ടും ഇഷ്ടപ്പെട്ടതുമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ ഇതൊക്കെ നമ്മൾ വെറുതെ കത്തിച്ച് അല്ലെങ്കിൽ തലയണ എന്ന് പറയുന്ന തലയണയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന വെറും വെട്ടുപീസ് തുണിയാണ്. ഇത്രയും ഭംഗിയുള്ള തുണികളൊക്കെ അങ്ങനെ എനിക്ക് മിസ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, ഇതുപോലെ കൊണ്ട് കളയാനും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്ലൂ ഗണ്ണ്, ഗ്ലൂ ഗണ്ണിന് ഒരു ഗണ്ണിന് കുഴപ്പമുണ്ട്, പക്ഷെ ഗ്ലൂവിന് ഒരു കുഴപ്പമില്ല. ഗണ്ണ് ചെറുതായിട്ട് ചീത്തയായിട്ടുണ്ട് എന്ന് തോന്നുന്നു, വർക്കാവുന്നില്ല. അപ്പോൾ നമുക്കിപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ബാക്ക് സൈഡിൽ ഒട്ടിച്ച് അത്രയും ക്ലിയർ ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇനി പുതിയൊരു ഗ്ലൂ ഗൺ മേടിക്കണം. അടുത്തതായിട്ട് ഞാനൊരു ബ്ലാക്ക് കളർ ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി പൂക്കളൊക്കെ പെറ്റൽസ് വെട്ടത്തില്ലേ, അതുപോലെയാണ് ഇത് വെട്ടിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സിൽവർ കളറൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ബിങ്കോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സിൽവർ കളറുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അത് വച്ചിട്ടും നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ഒരു കളർ ആ ഒരു ക്ലോത്തിന് കോമ്പിനേഷൻ ബ്ലാക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഇത് നമ്മുടെ സെൻറ്റർ, ഈ ഒരു വർക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടിലും ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇതേ കൂട്ടുകാരെ, റീസെന്റ് ആയിട്ട് ഞാൻ ഇതുപോലുള്ള ഒരു പീസ് വെട്ട് കഷ്ണം തുണി വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതുമാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ, പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ നമ്മുടെ ബോട്ടിൽസിൻ്റെ അടപ്പുകൾ, ഇതെല്ലാം വച്ചിട്ടുള്ള വർക്കുകൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. തമ്പനിയിൽ കണ്ട് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇനി ഈ ഒരു പൂവിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് കളറ്, നമുക്ക് കളർ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും ബുക്ക് പേപ്പറോ ഒക്കെ മതി. ഒന്ന് വൈ റൗണ്ട് ഷേപ്പിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ നൂലാണ് എടുത്തിട്ടുള്ളത്. നോർമൽ നമ്മൾ മെഷീനിലൊക്കെ തയ്ക്കുന്ന ആ ഒരു നൂലെടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് തന്നെ മേടിച്ച ഒരു തരം ഇത്തിരി കട്ടിയുള്ള നൂലുണ്ട്. അപ്പോൾ അത് ദേ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിനെ ദേ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ടൊന്നിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തിരി നീളത്തിൽ അതിൻ്റെ ഒരു നൂല് ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്കവിടെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വച്ചിട്ട് അത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ബാക്ക് സൈഡിലായതുകൊണ്ട് നമുക്ക് വേറെ വിഷയമൊന്നും വരുന്നില്ല. നമ്മൾ വോൾ ഡെക്കോർ ആണല്ലോ, വോളിൽ ഹാങ് ചെയ്തിടുമ്പോൾ വലിയ വൃത്തികേടൊന്നും തോന്നത്തില്ല ബാക്ക് സൈഡ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് ഇനി ഈ ഒരു ടോപ്പ് പോർഷനിലും കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ അതത്ര ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വാൾ ഡെക്കോർ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.